കൊടുങ്ങല്ലൂർ നഗരസഭ സ്വച്ഛ സർവേക്ഷൻ 2024-ന്റെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു.
സ്വച്ച് സർവേക്ഷൻ 2024-ന്റെ ഭാഗമായി ഒട്ടേറെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൊടുങ്ങല്ലൂർ നഗരസഭ നടത്തിവരുന്നുണ്ട്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ വടക്കേ വശത്തെയും കിഴക്കേ വശത്തെയും നടപ്പാതയുടെ കൈവരികളിലുടനീളം അയ്യങ്കാളി നഗരസഭ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 ലക്ഷം ചെലവിൽ ചെടിച്ചട്ടികൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെയും നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തിയിട്ടുള്ള തുക വിനിയോഗിച്ച് ലേഡീസ് ടോയ്ലറ്റുകളിൽ ഇൻസിനേറ്റർ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെയും ശുചിത്വ കേരളം അർബൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 44 വാർഡുകളിലേക്ക് ബോട്ടിൽ ബൂത്ത് വാങ്ങുകയും KSRTC bus സ്റ്റാൻഡിൽ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെയും ഉദ്ഘാടനം ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായിട്ടുള്ള നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ചെടികൾ നടുന്നതിന്റെ ഒരു ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. കൂടാതെ ഈ സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ, പരിപാടികൾ നമ്മളിവിടെ പ്ലാൻ ചെയ്യുകയും പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. I love you Kodungallur എന്ന ലൈറ്റ് ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ സ്ഥാപിച്ചത്. എല്ലാം കൊണ്ടും സ്വച്ഛ സർവേക്ഷന്റെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും കൗൺസിലേഴ്സും അശ്രാന്ത പരിശ്രമത്തിലാണ്. ഇതെല്ലാം നല്ല രീതിയിൽ നമുക്ക് മാർക്ക് ലഭിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വൈസ് ചെയർമാൻ വി എസ് ദിനൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery എന്നിവരും കൗൺസിലർമാരായ K R Jaithran, Chandran Sivaram, Parvathi Sukumaran, Sajeevan T S, Vatsala, Shinija K U, Raveendran Nadumuri, Ranjitha, E J Himesh, Leela Karunakaran, Anitha Suvind എന്നിവരും നഗരസഭാ സെക്രട്ടറി വ്രിജ എൻ കെ, മറ്റ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, അയ്യങ്കാളി നഗരസഭാ തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ, നവകേരള മിഷൻ പ്രതിനിധി എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭ ടൗൺ ബ്യൂട്ടിഫിക്കേഷന്റെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ആദ്യമേ തന്നെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലതാ ഉണ്ണികൃഷ്ണനാണ്. ലതാ ഉണ്ണികൃഷ്ണനെ ഈ വേദിയിൽ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു.
കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വച്ഛ് ഭാരത് മിഷൻ അർബൻ 2.0-യുമായി ബന്ധപ്പെട്ട് സ്വച്ഛ് സർവേക്ഷൻ 2024-ലെ ഇൻസ്പെക്ടർ മുനിസിപ്പാലിറ്റികളിൽ ജനുവരി 15-ഓടെ ആരംഭിക്കാൻ പോവുകയാണ്. നിലവിൽ കൊടുങ്ങല്ലൂർ നഗരസഭ യോഗ്യത നേടിയിട്ടുണ്ട്. യോഗ്യത നേടുന്നതിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ശുചിത്വ മിഷൻ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നഗരസഭ നടത്തിവരുന്ന പ്രവൃത്തികൾ 44 വാർഡുകളിലേക്കും ബോട്ട് ബൂത്ത് സംവിധാനം, എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ വേസ്റ്റ് ടു ആർട്ട് നിർമ്മിതികൾ, നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചുമർ ചിത്രങ്ങൾ, സെൽഫി പോയിന്റുകൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ ചേർന്നുള്ള ഗ്രീൻ ബെൽറ്റ് ഇനീഷ്യേറ്റീവുകൾ, പബ്ലിക് ടോയ്ലറ്റുകൾ, ബോധവൽക്കരണ ബോർഡുകൾ, ദിശാ ബോർഡുകൾ എന്നിവ സ്ഥാപിക്കും.
എന്നിവ സ്ഥാപിക്കലും ക്ലീനിങ്ങും എന്നിവയാണ്. നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ, Municipal Construction and Renovation Collection Centre രൂപീകരിക്കൽ, ലേഡീസ് ടോയ്ലറ്റുകളിൽ ഇൻസിനറേറ്റർ സ്ഥാപിക്കൽ, വാതിൽപ്പടി അജൈവ മാലിന്യ ശേഖരണം സേവനം മെച്ചപ്പെടുത്തൽ തുടങ്ങിയവയും ചെയ്തിട്ടുണ്ട്.